Sir, പട്ടികവർഗത്തിൽപ്പെട്ട ജനവിഭാഗത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് തൊഴിലവസരങ്ങളെല്ലാം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ ആലപ്പുഴയിൽ നടപ്പിലാക്കിയിട്ടുള്ളൊരു പദ്ധതിയാണ് പി കെ കാളൻ പദ്ധതി. നമ്മുടെ സംസ്ഥാനത്ത് ആ പദ്ധതി കുടുംബശ്രീയുടെ സഹായത്തോടുകൂടി അവരെ നോഡൽ ഏജൻസിയായിട്ട് ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് നടപ്പിലാക്കിയത്. വളരെ വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞൊരു പദ്ധതിയാണ്. അത് Kerala ത്തിലാകെ നമുക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ ഗുണകരമായിരിക്കും. അവശേഷിക്കുന്ന പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും അവസരങ്ങൾ ലഭ്യമാകും. അതേക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കണം.
Yes, Minister.
Sir, ഇത് നേരത്തെ കഴിഞ്ഞ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സാർ. അതായത് ആലപ്പുഴ ജില്ലയിൽ വളരെ ശോചനീയമായിട്ട് നിലനിൽക്കുന്ന ആ, കുടുംബങ്ങളിലെ ഏ, കണ്ടെത്തി ആ കുടുംബത്തിൻ്റെ ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കി ആ കുടുംബം നേരിടുന്ന വിഷയങ്ങൾ ആ, എന്തെന്ന് എന്താണെന്ന് മനസ്സിലാക്കി അത്തരം കാര്യങ്ങൾ പരിഹരിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് പി കെ കാളൻ പദ്ധതി. അപ്പോൾ ആ പദ്ധതി അപ്പോൾ നമ്മൾ നേരത്തെ നടപ്പാക്കിയിരുന്നു. അപ്പോൾ അത് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ നടപ്പാക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾ വകുപ്പ് തലത്തിൽ പരിശോധിക്കാം സാർ.